സംസ്കാര ഫിറോസിയം പരിപാടിയുടെ ഭാഗമായി തിരൂരിൽ നടന്ന മെഗാ മാപ്പിളപ്പാട്ട് ഷോ Akbar group M D K V Abdul Nasar ഉദ്ഘാടനം ചെയ്തു. സംഗീത രംഗത്ത് അരനൂറ്റാണ്ട് പൂർത്തിയാക്കിയ ഗായകൻ ഫിറോസ് ബാബുവിനെ സംസ്കാര പെരുവഴിയമ്പലത്തിന്റെ നേതൃത്വത്തിൽ തിരൂർ പൗരാവലി ആദരിക്കുന്ന സംസ്കാര ഫിറോസിയം ഈണത്തിന് അൻപത് എന്ന പരിപാടിയുടെ ഭാഗമായി തിരൂർ ടൗൺ ഹാളിൽ നടന്ന പൂനില പുഞ്ചിരി തൂകി മെഗാ മാപ്പിളപ്പാട്ട് ഷോ Akbar group M D K V Abdul Nasar ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ പതിനഞ്ചോളം മാപ്പിളപ്പാട്ട് ഗായകർ ഗാനങ്ങൾ ആലപിച്ചു.
പൂനില പുഞ്ചിരി തൂകി എന്ന മെഗാ മാപ്പിളപ്പാട്ട് ഷോ അരങ്ങേറുന്ന ഈ വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സംഘാടകരെ, പ്രവർത്തകരെ, എല്ലാവർക്കും അസ്സലാമലൈക്കും, നമസ്കാരം. ഈണത്തിന്റെ അ- അമ്പത് വയസ്സ്, സംഗീത രംഗത്ത് അമ്പ അമ്പത് വർഷം പിന്നിട്ട ഫിറോസ് ബാബുവിനെ ആദരിക്കാൻ തിരൂർ പൗരവാലി കാണിച്ചത് മഹനീയവും മാതൃകാപരവുമാണ്. തിരൂരിന്റെ സ്വന്തം അഭിമാനമായ അതുല്യനായ, ശബ്ദമാധുര്യം കൊണ്ട് പ്രതിബദ്ധതയും അതാത് ഗാനശാഖയ്ക്ക് എന്നും മുതൽക്കൂട്ടായ ഫിറോസ് ബാബുവിനെ ആദരിക്കുന്ന ഈ വേദി പുണ്യം നിറഞ്ഞ ഒരു വേദിയാണ്. കൂടാതെ ഒരു വർഷം മുന്നേ നമ്മെ എല്ലാം വിട്ടു പിരിഞ്ഞു പോയ തിരൂരിന്റെ വാനമ്പാടിയും അഭിമാനവുമായ, നമ്മുടെ എല്ലാം ഹൃദയം കവർന്ന അസ്മായി അസ്മ കൂട്ടായി എന്ന പിന്നണി ഗായിക, അവരുടെ ആത്മാവിന് പരലോകമോക്ഷം നേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ അവസരം അതിനായി ഉപയോഗപ്പെടുത്തുകയാണ്. മാപ്പിളപ്പാട്ടിന്റെ മനമുങ്ങുന്ന മധുര മനോഹര നിമിഷങ്ങളാണ് ഇനി ഇവിടെ വരാനിരിക്കുന്നത്. ഈ മനോഹര സംഗീത സായാഹ്നത്തിൽ എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ആശംസകൾ ഞാൻ അറിയിക്കുകയാണ്. തീരെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു മീറ്റിംഗ് ബോംബെയിലുള്ളത് കൊണ്ടാണ് ഇതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിക്കാതെ വന്നത്. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഈ പരിപാടി ഒരു വൻ വിജയമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും നന്ദി, നമസ്കാരം.
Thank you.
Benco coconut oil.
തിരഞ്ഞെടുക്കുന്ന നാളികേരം ആധുനിക സാങ്കേതികവിദ്യയുടെ സഹായത്തോടുകൂടി ലബോറട്ടറികളിൽ പരിശോധന നടത്തി ഗുണമേന്മ ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഞങ്ങൾ വെളിച്ചെണ്ണ വിപണിയിലെത്തിക്കുന്നത്. അതിനാൽ നൂറ് ശതമാനം പരിശുദ്ധി വാഗ്ദാനം ചെയ്യുന്നു. Benco organic grade one coconut oil. രുചികരവും ആരോഗ്യകരവുമായ ഭക്ഷ്യ സംസ്കാരം നാളേക്കുള്ള കരുതലാണ്. ഇനി അടുക്കളയിൽ സന്തോഷം പരക്കട്ടെ ബെൻകോയ്ക്കൊപ്പം. Benco hundred percentage natural cold pressed virgin coconut oil. ഭക്ഷണത്തിൽ മായം കലരരുത് എന്ന നിലപാടിൽ ഉറച്ചുകൊണ്ട് ശുദ്ധവും ഗുണമേന്മയേറിയതുമായ വെളിച്ചെണ്ണ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. The healthy and pure word to live. Benco വെളിച്ചെണ്ണ, പരിശുദ്ധി ഓരോ തുള്ളിയിലും.
Benco coconut oil. Benco, ഒരു നാടിന്റെ അഭിമാനം.
ബെൻകോ ഫുഡ് ആൻഡ് ബിവറേജസ് ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco coconut oil.
Benzy poly ക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
Noor ഹോസ്പിറ്റലിലെ നാളത്തെ ഡോക്ടർമാർ.